പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് വളരെ വളരെ വിവാദ വിഷയമായൊരു വിഷയത്തിന്, വിവാദത്തിന് ഇന്നലെ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ആ തീർപ്പ് കൽപ്പ് യാതൊരു കാരണവശാലും അതൊരു ജനാധിപത്യപരമായ സമീപനമല്ല, അത് ആശാസ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാമെന്ന് തീരുമാനിച്ചത്. കാരണം നിയമസഭകൾ, ഓരോ സംസ്ഥാന നിയമസഭകളും പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണർ യഥാസമയം ഒപ്പിട്ട് കൊടുത്തുവെങ്കിൽ മാത്രമേ ആ നിയമങ്ങൾ ഇവിടെ നടപ്പാക്കാൻ കഴിയുള്ളൂ. എന്നാൽ BJP ഇതര ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, അതായത് തമിഴ്നാട്, കേരളം പോലുള്ള, കർണാടക, തെലുങ്കാന പോലുള്ള, തെലുങ്കാനയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അവരുടെ സഖ്യകക്ഷിയാകുന്നതുകൊണ്ട്, അത്തരം സംസ്ഥാനങ്ങൾ പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ ഒപ്പിടാതിരിക്കുകയും അതിന് യാതൊരു കാലപരിധിയുമില്ല, അതങ്ങനെ പിടിച്ചു വെക്കാം, അത് കഴിയുമ്പോൾ രാഷ്ട്രപതിക്ക് അയക്കാം, രാഷ്ട്രപതിയും പിടിച്ചു വെക്കാം. ചുരുക്കത്തിൽ ഈ ബില്ലൊരു കാലത്ത് നിയമമാകാതെ പോവുകയും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയിൽ ഇവിടുന്ന് ആദ്യം തമിഴ്നാട് ഗവർണറും പിന്നീട് കേരള ഗവൺമെൻറ്റിൻ്റെയും ശ്രമഫലമായി സുപ്രീം കോടതിയിൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടംഗ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചു. 3 മാസത്തിനകം ഗവർണർമാർ നിയമസഭകൾ പാസ്സാക്കുന്ന നിയമങ്ങളിൽ ഒപ്പിടണമെന്ന്. അത് തീർത്തും ജനാധിപത്യപരമായ ശുദ്ധമായൊരു വിധിയായിരുന്നു. എന്നാൽ ആ വിധി മറികടന്നുകൊണ്ട് അതിനെ നിഷ്കരണം വലിച്ചെറിയുന്നതിന് വേണ്ടി നമ്മുടെ രാഷ്ട്രപതിയെ കൊണ്ട് BJP government ഒരു റഫറണ്ടം സുപ്രീം കോടതിക്ക് അയച്ചു. അതിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. സത്യത്തിൽ ഈ രാഷ്ട്രപതിയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പ് തന്നെയാണ്. BJP government വാഴിക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പ്. കാരണം ഞാനത് പറയാനുള്ള പ്രധാന കാരണം, ഡോക്ടർ രാധാകൃഷ്ണൻ മുതൽ KR നാരായണനും പ്രണവ് മുഖർജിയും വരെയുള്ള പ്രതിഭാശാലികളുടെ കസേരയിലാണ് ഈ റബ്ബർ സ്റ്റാമ്പിനെ വെച്ചുകൊണ്ട് ഇത്തരം കളികൾ നടത്തുന്നത്. അവർ പ്രതിഭാശാലികളായ ഒരു രാഷ്ട്രപതിയാണെങ്കിൽ അത്തരം കുറേ കൊനട്ട് ചോദ്യങ്ങളുമായൊന്നും സുപ്രീം കോടതിയിൽ പോവുകയില്ല. അതൊക്കെ റിജക്റ്റ് ചെയ്ത് കളയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ ചെന്ന് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 6-7 മാസങ്ങൾക്ക് ശേഷം ഇന്നലെ വിധി വന്നിരിക്കുന്നു. വിധി വളരെ വീണ്ടും വിവാദമുണ്ടാക്കുന്ന ജനാധിപത്യ വിരുദ്ധമായൊരു വിധിയാണ്. കാരണം അത് പഴയ നില തുടരാൻ തന്നെയാണ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിയെന്ന് പറയുന്നത്, ഇന്നലത്തെ വിധിയെന്ന് പറയുന്നത്, ഗവർണർമാർ സമയതാമസമില്ലാതെ ഒപ്പിടണമെന്ന് മാത്രമേ ഉള്ളൂ. അതെത്ര കാലമൊന്നും ഇല്ലെങ്കിൽ കോടതിക്ക് ഇടപെടാം. കോടതിക്ക് ഇടപെടാം. ഇപ്പോൾ നമ്മൾ പാസ്സാക്കുന്ന, നമ്മുടെ നിയമസഭ പാസ്സാക്കുന്ന ഒരു ബില്ല് ഇദ്ദേഹം ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞും അത് ഒപ്പിടുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതി ഇടപെടാനുള്ള സമയപരിധിയില്ല.
നമ്മൾ കോടതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് സമയപരിധിയില്ല. കാരണം അത് സമയം നിശ്ചയിച്ചിട്ടില്ലാതെ ഇടപെടുന്നത് എങ്ങനെ? ഇങ്ങനെ യാതൊരു വ്യക്തതയുമില്ലാത്തൊരു വിധി പ്രസ്താവമാണ് നമ്മുടെ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേ ഉള്ളൂ. RSS, BJP, Sangh Parivar സംഘടനകൾക്ക് രാജ്യം മുഴുവനായും പിടിച്ചെടുത്ത് അവരുടെ ഹൈന്ദവവൽക്കരണ സ്വേച്ഛാധിപത്യം ഇവിടെ നടപ്പാക്കണം. അതുതന്നെയാണ് അവരുടെ ലക്ഷ്യം. അതല്ലെങ്കിൽ പിന്നെ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതാത് സമയം തന്നെ ഒപ്പിട്ട് കൊടുക്കുകയും ഇതര സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് ഒപ്പിടാതിരിക്കുകയും ചെയ്യുന്നു? കേരളവും തമിഴ്നാടും സുപ്രീം കോടതിയിൽ പോയി പൊരുതി നേടിയ വിധിയും അസാധുവാക്കിക്കൊണ്ട്, അതായത് കോടതികളെ തന്നെ ഇവർ പിടിച്ചടക്കി ഇവരുടെ സ്വേച്ഛാധിപത്യം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നു. അതിന് എത്രയെത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമ്മുടെ മുന്നിലുണ്ട്. രാമക്ഷേത്രത്തിൻ്റെ വിധി മുതൽ ഇപ്പോൾ നമ്മൾ ഇവിടെ പശുവിനെ കൊന്നാൽ പോലും ജീവപര്യന്തം ശിക്ഷ. അതായത് മുസ്ലിങ്ങളായ മുഹമ്മദ് അഖ്ലാഖിനെ അല്പം മാട്ടിറച്ചി കയ്യിൽ വെച്ചിരുന്നു എന്ന് പറഞ്ഞ് തല്ലിക്കൊന്ന കേസ് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ കുറ്റപത്രം പിൻവലിക്കാൻ സർക്കാർ ഓർഡർ ഇടുന്നു. പക്ഷേ പശുവിനെ കൊന്ന് മാംസം ഭക്ഷിക്കുന്നവരെ ജീവപര്യന്തം ശിക്ഷിക്കുന്ന തരത്തിലുള്ള കരിനിയമങ്ങൾ, ലോകത്തെങ്ങും കേട്ടിട്ടില്ലാത്ത ഇത്തരം കരിനിയമങ്ങൾ പാസ്സാക്കിയെടുത്ത് ഈ രാജ്യം മുഴുവൻ സ്വേച്ഛാധിപത്യം നടപ്പാക്കുന്ന ഇത്തരം പ്രവണതകൾ നമ്മുടെ ജനാധിപത്യത്തിന് യാതൊരു കാരണവശാലും ആശാസ്യമായൊരു കാര്യമല്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വ വിരുദ്ധമാണ്, മാനുഷിക വിരുദ്ധമാണ്. ഇത്തരം മാനുഷിക വിരുദ്ധ അതുപോലുള്ള സകലവിധ അധാർമിക വിധികൾക്കും അധാർമിക പ്രവർത്തികൾക്കുമെതിരെ നമ്മുടെ കേരളത്തിൽ നിന്നെങ്കിലും നമ്മളെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ഈ ഫാസിസത്തിൽ നിന്ന്, ഫാസിസം, ഹൈന്ദവ ഫാസിസം, BJP fascism ഇന്ത്യയിൽ ഏതാണ്ട് എല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞു. മൂന്നോ നാലോ കേരളം പോലുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമേ നിലവിൽ അവരുടെ പിടിയിൽപ്പെടാതെയുള്ളൂ. നമ്മളും ഈ BJP എന്ന ഫാസിസ്റ്റ് വർഗീയ സംഘടനകളെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടേതായ ഭരണ സംവിധാനത്തിലൂടെ ജനാധിപത്യത്തിലൂടെ മുന്നോട്ട് പോകുന്നതിന് എല്ലാ മനുഷ്യരും ഇതിനെ എതിർത്ത് തോൽപ്പിക്കണമെന്നും ചോദ്യം ചെയ്യണമെന്നും ഓരോ വോട്ടർമാരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഇവിടെ നിലകൊള്ളുന്ന എല്ലാ വോട്ടർമാരോടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.